ഗെയ്സ്, വരാൻ പോകുന്ന സ്വർണ്ണവിലയുടെ സാധ്യത അറിയാൻ താല്പര്യമുള്ള എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യുക. ഈ വീഡിയോ ഉപയോഗിച്ച് നിങ്ങൾ സ്വർണ്ണം വിൽക്കുകയോ വാങ്ങുകയോ അല്ലെങ്കിൽ ലാഭമുണ്ടാക്കാനോ ഒന്നും നിങ്ങൾ ശ്രമിക്കരുത്. ഇൻവെസ്റ്റ് ചെയ്യാൻ ഒക്കെ നിങ്ങൾ സ്വന്തമായി റിവേഴ്സ് റിസർച്ച് നടത്തുക. ഇത് ഇൻവെസ്റ്റ്മെൻറ്റ് നിങ്ങൾ ഉപയോഗിക്കരുത്. ഓക്കെ, ഇത് ഫിനാൻഷ്യൽ അഡ്വൈസ് അല്ല. അപ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഗോൾഡിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ, ഗോൾഡ് ഇനി ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ഇനി പേഴ്സണൽ കൺസംഷൻ എക്സ്പെൻഡിച്ചർ ഡാറ്റയാണ്. അത് ഫ്രൈഡേ വരും. അപ്പോൾ അത് നല്ല രീതിയിൽ എന്ത് ചെയ്യും, മാർക്കറ്റിനെ ഷേപ്പ് ചെയ്യുന്നതിൽ വളരെ പ്രധാനപ്പെട്ട കാര്യം. കാരണം ഫെഡറലിന് ഇനി പേഴ്സണൽ കൺസംഷൻ എക്സ്പെൻഡിച്ചർ ഡാറ്റിനേക്കാൾ പ്രധാനം നമ്മൾ കാര്യം മനസ്സിലാക്കേണ്ട കാര്യം എന്താ വെച്ചാൽ, ഇൻഫ്ലേഷൻ വറി ഇവിടെ നല്ല രീതിയിലുണ്ട്, നല്ല ഭയമുണ്ട്. അതുകൊണ്ട് അത് എന്തായാലും ഫെഡറലിൻ്റെ റേറ്റ് കട്ട് എങ്ങനെ വേണമെന്നുള്ളതിനെ ബാധിക്കും എന്നുള്ളത് യാതൊരു സംശയമില്ല. റെയിൽവേ സ്റ്റേഷനിൽ ഞാൻ ഇന്ത്യയിൽ നിൽക്കുന്നത്, അതിൻ്റെ സൗണ്ട് ഉണ്ടാവും, ക്ഷമിക്കണം. അപ്പോൾ ട്രെയിനാണെങ്കിൽ 2-3 മിനിറ്റും കൂടി ഉള്ളൂ എടുക്കാൻ. അപ്പോൾ എന്തെങ്കിലും വീഡിയോ നിർത്തണം. അപ്പോൾ എന്താ വെച്ച് കഴിഞ്ഞാൽ, ഗോൾഡ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഗോൾഡ് ഇപ്പോൾ 2922 US ഡോളറിൻ്റെ അടിക്ക് ഗോൾഡ് പോയി. ഇപ്പോൾ 2911 US ഡോളറിൻ്റെ അവിടെ നിൽക്കുന്നത്. പക്ഷേ 2922 US ഡോളറിന് മുകളിലേക്ക് ഗോൾഡ് പോകുന്നതോടുകൂടി എന്താ സംഭവിക്കുക വെച്ച് കഴിഞ്ഞാൽ, ഈ ഒരു ഇതൊക്കെ മാറും. അപ്പോൾ ഗോൾഡ് മുകളിലേക്ക് തന്നെ പിന്നെയും പോകും എന്നാണ് ഇന്ത്യയിൽ പറയാനുള്ളത്. ഇനിയിപ്പോൾ Q4 GDP ഡാറ്റയും അതേപോലെ തന്നെ ഹോം സെയിൽ റിപ്പോർട്ടും വരാനുണ്ട്. ഇന്നലെ US consumer confidence എന്താ അല്പം താഴേക്ക് പോയി, അതും ഗോൾഡിന് അനുകൂലമാണ്. ഒക്കെ ഡ്രോപ്പ്, എല്ലാ എക്കണോമിക് ഡാറ്റാസും മൊത്തം ഗോൾഡിന് അനുകൂലമായിട്ട് വരികയാണ്. ഇപ്പോൾ ഉള്ള വിപണി പ്രകാരം നാളെ സ്വർണ്ണവിലയിൽ മാറ്റമൊന്നും ഉണ്ടാവാത്ത നിലയാണ്. പക്ഷേ ഇനി അങ്ങോട്ട് വരുന്ന ദിവസങ്ങളിൽ സ്വർണ്ണവില അല്ലെങ്കിൽ ഇന്ന് രാത്രി, നാളെ രാത്രി, മറ്റന്നാളെ രാത്രി വലിയ രീതിയിൽ ഉയർന്ന് പോകും. ഓക്കെ, അപ്പോൾ മറ്റുള്ള കാര്യങ്ങൾ ഇപ്പോൾ ഉള്ളത് 64,400 ആണ് ഗൈസ്. പിന്നെ വേറെ കുറച്ച് കാര്യങ്ങളൊക്കെ പറയാനുണ്ട്, അത് നമുക്ക് കുറച്ച് ദിവസങ്ങൾ കഴിഞ്ഞ് പറയാം. അല്ലാതെ അപ്പം പറഞ്ഞു കഴിഞ്ഞാൽ അത് ബാധിക്കും.